ക്ലിനിക്കിലേക്ക് വരുന്ന മൈഗ്രെയിൻ പേഷ്യൻസ് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ തലവേദന വിട്ടുമാറിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ഈ തലവേദന വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതെങ്ങനെയാണ് ഒന്ന് മാറുക എന്നുള്ളത്. അപ്പോൾ ഞാനൊരു മൈഗ്രെയിൻ വന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ മൈഗ്രെയിൻ മാറ്റിയത്, അതുപോലെ തന്നെ 30 വർഷം 20 വർഷമൊക്കെ പഴക്കമുള്ള മൈഗ്രെയിൻസ് നമ്മൾ ക്ലിനിക്കിൽ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു നെർവ് റിലേറ്റഡ് ഡിസോർഡറാണ്. ഞരമ്പിനാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മിക്ക സ്കാൻ എടുത്ത് നോക്കാറുണ്ട്. കാര്യം അസഹനീയമായ വേദനയാണ്, ഇങ്ങനെ വിങ്ങുന്ന വേദന, ത്രോബിങ് പെയിൻ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു വേദന പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് CT സ്കാനും മറ്റുമൊക്കെ എടുത്ത് നോക്കും. അപ്പോൾ അതിനകത്തൊന്നും ഒരു വേരിയേഷനും കാണിക്കില്ല. കാരണം ഇതൊരു നെർവസ് റിലേറ്റഡ് പ്രോബ്ലം ആണ്. ഈ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഒരു സൈഡിലായിരിക്കും തലവേദന വരുന്നത്. പിന്നെ ലൈറ്റ് കാണാൻ പറ്റില്ല, അതുപോലെ തന്നെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല, അതുപോലെ വോമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയും ഉണ്ടാവും. ചില ആൾക്കാർ വോമിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് മൈഗ്രെയിൻ വരുന്ന സമയത്ത് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. മൈഗ്രെയിൻ തുടങ്ങുന്നത് ഒരു 8ാം ക്ലാസ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് മൈഗ്രെയിൻ തുടങ്ങുന്നത്. കൂടുതലായിട്ടും സ്ട്രെസ്സ്, ടെൻഷൻ അനുഭവിക്കുക, ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിക്കുക, അങ്ങനെയൊക്കെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ വേരിയേഷൻസ് വന്നു തുടങ്ങുന്ന ഒരു ഏജിലാണ് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങുന്നത്. മെയിനായിട്ട് മൈഗ്രെയിനിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ട്രിഗേഴ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ്. മൈഗ്രെയിന് കുറച്ച് ട്രിഗേഴ്സ് ഉണ്ട്. ഞാനിനി പറയുന്ന 9 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിനി മൈഗ്രെയിൻ അറ്റാക്സ് ജീവിതത്തിൽ വരികയില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. മൈഗ്രെയിൻ വന്നു തുടങ്ങിയ ആൾക്കാർ വെള്ളം കുടി ഉപേക്ഷിക്കാൻ പാടില്ല. അവരെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. കാര്യം ഡീഹൈഡ്രേഷൻ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മൈഗ്രെയിൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഡീഹൈഡ്രേറ്റ് ആവുന്ന ബോഡിയിൽ നെർവസ് സിസ്റ്റം കുറച്ച് വീക്ക് ആവുകയും അപ്പോൾ പിന്നെ നെർവസ് സിസ്റ്റത്തിൻ്റെ വീക്ക്നെസ് കാരണം മൈഗ്രെയിൻ സ്റ്റാർട്ട് ആവുകയും ചെയ്തൊരു ട്രിഗറാണ്. അതുപോലെ തന്നെ മൈഗ്രെയിൻ വരുന്ന ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫുഡ് എന്ന് പറയുന്നത്. ഫുഡ് കൃത്യസമയത്ത് കഴിച്ചിരിക്കണം. കാര്യം ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറും. ഗ്യാസിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഗട്ട് ബ്രെയിൻ ആക്സസ് അല്ലേ, വയറ്റിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ബ്രെയിനിനെ ബാധിക്കുന്നു, നെർവസ് സിസ്റ്റം ഇറിറ്റേറ്റഡ് ആവുന്നു, അതോടുകൂടി നമുക്ക് മൈഗ്രെയിനും വരുന്നു. അപ്പോൾ ഫുഡ് റെഗുലറായിട്ട് കഴിക്കുക. ഫുഡ് രാവിലെ ചില ആളുകൾ ഞാൻ കഴിക്കുന്നുണ്ടല്ലോ എന്ന് പറയും, പക്ഷേ ഇവർക്ക് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടുന്നുണ്ടാവില്ല. ഈ പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ ഒരു ഓടിപ്പോകുന്ന കൂട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവർ ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റ് പലരും ഒരു ഫുഡിൻ്റെ ഗണത്തിൽ കൂട്ടാതിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഇതായിരിക്കും കാലങ്ങളായിട്ട് മൈഗ്രെയിൻ വിട്ടുമാറാതെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ 3 നേരവും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല നല്ല രീതിയിൽ പ്രോട്ടീനൊക്കെ റിച്ച് ആയിട്ട് തന്നെ കഴിക്കുക, പെട്ടെന്ന് വിശക്കാത്ത രീതിയിൽ കഴിക്കുക. ലഞ്ചൊക്കെ അവോയ്ഡ് ചെയ്താൽ പിന്നും പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഗ്യാസ് കയറുന്ന ഒരു അവസരവും മൈഗ്രെയിൻ വരുന്നവർ കൊടുക്കരുത്. കാര്യം ഗ്യാസ് കയറി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ട്രിഗറായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മൈഗ്രെയിൻ്റെ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യും. ജനറ്റിക്കായിട്ട് മൈഗ്രെയിൻ കിട്ടി വരുന്നവരുണ്ട്, പാരൻസിനുള്ളവർ, പിന്നെ ജനറ്റിക്കലി കിട്ടുന്നവർ. അവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സ്ട്രെസ്സ് എടുക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ പറയും മനുഷ്യരല്ലേ, നമുക്ക് സ്ട്രെസ്സ് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കുറേ സ്ട്രെസ്സുകളുണ്ടാവും. അപ്പോൾ അത്തരം സ്ട്രെസ്സുകൾ എടുക്കാതിരിക്കുക. നമുക്ക് സ്ട്രെസ്സ് എടുത്താലും മൈഗ്രെയിൻ വരുന്ന കൂട്ടത്തിലാണെങ്കിൽ ഉറപ്പായിട്ടും സ്ട്രെസ്സ് വരുന്ന സാഹചര്യങ്ങൾ കൂടുതലായിട്ടും അവോയ്ഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സ്ട്രെസ്സ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണ്, ഒരുപാട് സ്ട്രെസ്സ് വരുന്നുണ്ട്, ഓവർ തിങ്കേഴ്സൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എടുക്കുക. കാര്യം ഇത് നിങ്ങൾക്കൊരു വലിയ ഫാക്ടറാണ് തലവേദന വന്നുകൊണ്ടിരിക്കാനായിട്ട്. മൈഗ്രെയിൻ വന്നാൽ അറിയാലോ, മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡെയിലി ആക്ടിവിറ്റീസ് ഒന്നും നടക്കില്ല. അത്തരത്തിലുള്ള മൈഗ്രെയിൻ്റെ ഡോറായിട്ടുള്ള ഒരു സ്ട്രെസ്സ് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യാതിരിക്കുക. അതിനിപ്പോൾ കൗൺസിലിംഗ് ആയാലും മെഡിറ്റേഷൻ ആയാലും യോഗ ആയാലും ഏത് കാര്യമാണോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കേണ്ടത് അത് ചെയ്ത് ആ സ്ട്രെസ്സ് മാറ്റി വെക്കുക. അടുത്തതായിട്ട് കൃത്യസമയത്ത് ഉറങ്ങുക. ഒരു മൈഗ്രെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾ 8 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂറിൻ്റെ ഉറക്കം കൃത്യമായിട്ട് എടുത്തിരിക്കണം. കാര്യം അറിയാലോ, നെർവസ് സിസ്റ്റത്തിന് നല്ലൊരു റിലാക്സേഷൻ ആവശ്യമാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉറങ്ങുക. അതിൽ ഒരു വിട്ടുവീഴ്ചയും മൈഗ്രെയിൻ പേഷ്യൻ്റ് വരുത്താൻ പാടില്ല. പിന്നെ ഉറപ്പായും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് വ്യായാമം. ഒരു 20 മിനിറ്റെങ്കിലും സ്ട്രെച്ചസ് അടങ്ങുന്ന വ്യായാമങ്ങൾ ചെയ്യുക. നെർവസ് സിസ്റ്റത്തിൻ്റെ നല്ലൊരു ആരോഗ്യത്തിനും അതുപോലെ തന്നെ ആക്റ്റീവ്നെസ്സിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 20 മിനിറ്റെങ്കിലും കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. അത് ആഴ്ചയിൽ 3 മുതൽ 4 ദിവസം വരെ കൃത്യമായിട്ട് ചെയ്യുക. എന്നും ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ എന്നും ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് സ്ക്രീൻ ടൈമാണ്. സ്ക്രീൻ ടൈം കൂടുതൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഇനി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സ്ക്രീൻ ടൈം ഉപയോഗിക്കേണ്ട, പ്രൊഫഷണലി നിങ്ങൾക്കത് വേണ്ട ആളുകളാണെങ്കിൽ ഇൻ ബിറ്റ്വീൻ അതിന് കണ്ണിന് വേണ്ടിയുള്ള എക്സസൈസുകൾ ചെയ്തുകൊണ്ട് കണ്ണിൻ്റെ സ്ട്രെയിൻ കുറയ്ക്കുക. ഇൻ ബിറ്റ്വീൻ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ എഫേർട്ട് ഇട്ടുകൊണ്ട് ബ്രേക്കുകൾ എടുക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക് എടുത്ത് കണ്ണ് ബ്ലിങ്ക് ചെയ്തിട്ടുള്ള എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് എണീറ്റ് നടക്കുക. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി വേദന സംഹാരികളുടെ അമിത ഉപയോഗം മൈഗ്രെയിൻ കൂട്ടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ എന്ത് വേദന വന്നാലും ഈ ഒരു വേദന സംഹാരി കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി ഫുഡ് ഹാബിറ്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് ഷുഗറി ആയിട്ടുള്ളത്, അതുപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ്, കഫീൻ അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഗ്യാസ് കയറുന്ന പ്രശ്നമുള്ളവർ ഉറപ്പായിട്ടും ചൂടോട് കൂടിയുള്ള ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ പെരുംജീരകം, ഇഞ്ചി, അയമോദകം, വെളുത്തുള്ളി ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു ഗട്ട് ബ്രെയിൻ ആക്സിസിൻ്റെ കാര്യം. അപ്പോൾ ഗട്ട് എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ ഗട്ടിൽ ആവശ്യത്തിനുള്ള പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാര്യം ഗട്ട് മൈക്രോബയോംസ് കുറഞ്ഞാലും നമുക്കിതുപോലെ തലവേദന നിലനിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഒരു 9 കാര്യങ്ങൾ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള കുറച്ച് ഫുഡുണ്ട്. അതായത് വൈറ്റ് റൈസ്, പോളിഷ്ഡ് ആയിട്ടുള്ള വൈറ്റ് റൈസ്. ഇത് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതേ ഉള്ളൂ, നമുക്ക് വലിയ ഉപയോഗങ്ങളൊന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള ഒന്നാണ് നിക്കൽ മിനറൽ അടങ്ങിയിട്ടുള്ള ഫുഡായിട്ടുള്ള ഓട്സ്, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് അങ്ങനെയുള്ള നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഓട്സ് പോലെയുള്ള ഫുഡൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ഷുഗറിയും സോൾട്ടി ആയിട്ടുള്ള ഫുഡും ബാക്ടീരിയസിൻ്റെ ഓവർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. റോ ഡയറ്റ് കഴിക്കുന്നത് ഗ്യാസ് പെട്ടെന്ന് കൂടാനും അതുപോലെ തന്നെ ബാഡ് ബാക്ടീരിയസ്, നമുക്ക് ആവശ്യമില്ലാത്ത ചീത്ത ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് റോ ഡയറ്റും മൈഗ്രെയിൻ വരുന്നവർ അവോയ്ഡ് ചെയ്യുക. ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള മൈഗ്രെയിൻസും കാണാറുണ്ട്. അതായത് പീരീഡ്സിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ, മെനോപോസിൻ്റെ ടൈമിൽ ഒക്കെ മൈഗ്രെയിൻ കണ്ടുവരാറുണ്ട്. ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്യണം. കാര്യം ഈസ്ട്രോജൻ്റെ മെറ്റബോളിസം നടക്കുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ ഈസ്ട്രോജൻ കുറയുകയും ഇതുപോലെ ഹോർമോണിൻ്റെ വേരിയേഷനിലുള്ള ഹെഡേക്ക് വരികയും ചെയ്യും. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യുക. പിന്നെ മൈഗ്രെയിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എടുത്തു പറയാനുള്ളൊരു കണ്ടന്റാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കാരണം തലവേദന വരുന്നു എന്ന് ഒരുപാട് സ്റ്റഡീസ് പറയുന്നുണ്ട്. അപ്പം മഗ്നീഷ്യം കുറവുണ്ടോ എന്ന് നിങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള നിങ്ങൾക്ക് പഴം, അതുപോലെ തന്നെ അവക്കാഡോസ്, നട്ട്സ് ഒക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് മൈഗ്രെയിൻ വരുന്ന സാഹചര്യത്തിൽ ഉൾപ്പെടുത്താം. കൂടാതെ മൈഗ്രെയിൻ വരുന്നവർക്ക് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ കുറവ് കാണാറുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഉണ്ടെങ്കിലും നമ്മുടെ നെർവസ് സിസ്റ്റം നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ മുകളിൽ പറഞ്ഞ ഒരു 9 ലൈഫ് സ്റ്റൈൽ മാറ്റേണ്ട കാര്യങ്ങൾ, അതുപോലെ ഈ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മൈഗ്രെയിൻ പ്രോബ്ലം കുറഞ്ഞു കിട്ടും. പിന്നെ ഞാൻ ചേർക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ കൃത്യമായിട്ട് ഉണ്ടാവണം ഒരു മൈഗ്രെയിൻ പേഷ്യൻറ്റിന്. എന്നാലേ നമുക്ക് ഒരു റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നല്ല ആരോഗ്യമുള്ള ശരീരം വേണമല്ലോ. അപ്പോൾ ഞാൻ ഒരു മൈഗ്രെയിൻ അറ്റാക്ക് വരുന്നിരുന്ന ആളാണ്. അപ്പം ഞാൻ ചെയ്തിരുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരു പ്രകൃതമായിരുന്നു. എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, എൻ്റെ മെസ്സിൽ കിട്ടിക്കൊണ്ടിരുന്നത് റൈസ് ഐറ്റമാണ്. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ 5 വർഷത്തോളം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. അതിനു മുമ്പ് സ്കൂളിൽ പോകുന്ന സമയത്ത് മോർണിംഗ് ആ ഒരു ഓട്ടത്തിനിടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ അന്ന് മുതലാണ് എനിക്ക് ഈ മൈഗ്രെയിൻ കണ്ടുവന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് മൈഗ്രെയിൻ വരുന്നതെന്ന്. എന്നാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ I started eating breakfast. Breakfast കഴിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്ക് ഈ മൈഗ്രെയിൻ്റെ അറ്റാക്ക് വരുന്നില്ല. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു മൈഗ്രെയിൻ. എന്നാൽ ഞാൻ കൃത്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു തുടങ്ങിയപ്പോൾ മൈഗ്രെയിൻ വരുന്നതേ ഇല്ല. എനിക്കതായിരുന്നു ട്രിഗർ. അത് മാറ്റിയപ്പോൾ എനിക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്തു. അതിൻ്റെ കൂടുതൽ ഞാൻ ചെറിയ ചില പ്രാക്ടീസുകൾ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. അത് ഒന്ന് empty stomach apple eating ആയിരുന്നു. എംപ്റ്റി സ്റ്റൊമക്കിൽ ആപ്പിൾ കഴിക്കുമായിരുന്നു. പക്ഷേ അത് നമുക്ക് ആ ഒരു ടൈമിൽ മൈഗ്രെയിൻ വരുന്നത് ഒന്ന് കുറച്ച് തരും. കാരണം അതിനകത്തൊരു സെൻറ്റ് ഉണ്ട്, ആപ്പിളിനകത്ത്. ആ സെൻറ്റ് നമുക്ക് നല്ല നെർവസ് റിലാക്സേഷൻ തരും. അപ്പോൾ അതിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ റൂട്ട് കോസ് എനിക്കെപ്പോഴും ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അത് തന്നെ മാറ്റിയപ്പോഴാണ് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്യൂർ കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ്, വർഷങ്ങളോളം ഈ ഒരു മൈഗ്രെയിൻ പ്രശ്നം അനുഭവിച്ചിരുന്ന പേഷ്യൻസ് 1, 2, 3 ദിവസത്തിലാണ് റിലീഫ് ഉണ്ട് എന്ന് പറയുന്നത് വേറൊരു കാരണം കൊണ്ടുമല്ല, നമ്മൾ അറിയാതെ പോകുന്ന നമ്മുടെ ചില ഹാബിറ്റ്സ്, ലൈഫ് സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് റെഗുലറാക്കി കൊടുക്കുമ്പോഴാണ് ആ ഒരു വേദന പെട്ടെന്ന് മാറുന്നത്. അതുപോലെ ക്ലിനിക്കിലേക്ക് വരുന്ന 20-30 വർഷം പഴക്കമുള്ള മൈഗ്രെയിൻസ് ഉള്ള പേഷ്യൻസ് പോലും ഒരാഴ്ചയൊക്കെ കൊണ്ടാണ് ആ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ മൈഗ്രെയിൻ കൃത്യമായിട്ട് നന്നായി കുറഞ്ഞിട്ട് ഫീഡ്ബാക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ മൈഗ്രെയിൻ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ജീവിതകാലം മുഴുവനും അനുഭവിക്കേണ്ട ഒരു ഡിസീസേ അല്ല. കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്ത് കൊടുത്ത് കറക്റ്റ് മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാവുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൈഗ്രെയിൻ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. പിന്നെ ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.